ഹലോ മച്ചന്മാരെ, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ ഫ്രീ ഫയറിലേക്ക് പുതിയതായിട്ട് വരാൻ പോകുന്ന കുറച്ച് ഇമോട്ട്സിനെ കുറിച്ചാണ്. അപ്പോൾ ഈ ഒരു മാസം OB27 updation ഉണ്ടാവുന്നതാണ്. അപ്പോൾ അതിനുശേഷം ഈ ഒരു ഇമോട്ട്സൊക്കെ നമ്മുടെ ഗെയിമിനുള്ളിലേക്ക് വരും. അപ്പോൾ നമ്മൾ ഓൺ വോയിസ് വീഡിയോസ് കുറച്ചുണ്ടാവില്ല, കാരണം എക്സാം ടൈം ആയതുകൊണ്ട് നമ്മൾ ഓൺ വോയിസ് വീഡിയോസ് ഉണ്ടാവില്ല. പക്ഷേ നമ്മുടെ Instagram-ൽ നമ്മളെപ്പോഴും സ്റ്റോറിയിൽ പുതിയ പുതിയ അപ്ഡേറ്റ്സ് എല്ലാം നമ്മൾ സ്റ്റോറിയിൽ ഇടുന്നതാണ്. അപ്പോൾ നമ്മുടെ Instagram-ൽ ഫോളോ ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ Instagram-ൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അവിടെ കയറി ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് പുതിയ പുതിയ അപ്ഡേറ്റ്സൊക്കെ സ്റ്റോറിയിൽ കാണാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഇപ്പോൾ തന്നെ നമ്മുടെ Channel SUBSCRIBE ചെയ്യുക. ഇതൊരു ചെറിയ വീഡിയോ ആണ്, ഫുള്ളായിട്ട് വാച്ച് ചെയ്യാൻ ശ്രമിക്കുക. നമ്മൾ നമ്മുടെ ഫ്രീ ഫയറിലേക്ക് വരാൻ പോകുന്ന അടുത്ത പുതിയ ഇമോട്ട്സാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലായാലും ഫുള്ളായിട്ട് വാച്ച് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ഇപ്പോൾ തന്നെ നമ്മുടെ Channel SUBSCRIBE ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഫസ്റ്റ് ഇമോട്ട് എന്ന് പറയുന്നത് ഡാൻസ് കളിച്ച് ക്യാപ്പ് വെക്കുന്ന ഒരു ഇമോട്ടാണ്. അപ്പോൾ ഒരു അത്യാവശ്യം നല്ലൊരു ഇമോട്ടാണ്. ഒരു മജീഷ്യൻ ഡാൻസ് കളിച്ച് ക്യാപ്പ് വെക്കുന്ന പോലത്തെ ഒരു ഇമോട്ടാണ്. ഈ ഇമോട്ട് കണ്ടിട്ട് അടുത്തൊരു എലൈറ്റ് പാസ് വഴി വരാൻ ചാൻസ് ഉള്ള ഒരു ഇമോട്ടാണ്. എന്തായാലും ഈ ഇമോട്ട് അപ്ഡേഷന് ശേഷം നിങ്ങളുടെ ഗെയിമിലേക്ക് ആഡ് ആവുന്നതാണ്. അപ്പോൾ നമ്മുടെ ലിസ്റ്റിലെ രണ്ടാമത്തെ ഇമോട്ട് എന്ന് പറയുന്നത് കൈകൂപ്പുന്ന ഒരു ഇമോട്ടാണ്. അതായത് നമ്മുടെ ഇന്ത്യക്കാരുടെ സംസ്കാരമനുസരിച്ച് വരുന്ന ഒരു ഇമോട്ട് നമ്മുടെ ഗെയിമിലേക്ക് ഗരേനെ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഇതും അപ്ഡേഷന് ശേഷം നമ്മുടെ ഇമോട്ട് സെക്ഷനിൽ ആഡ് ആവുന്നതാണ്. എന്തായാലും നല്ലൊരു ഇമോട്ടാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ അടുത്ത ഇമോട്ട് എന്ന് പറയുന്നൊരു കിടില ഇമോട്ട് തന്നെയാണ്. നമ്മൾ ബണ്ടിൽസിൻ്റെ ഒക്കെ ആനിമേഷൻ കാണുന്ന പോലത്തെ ഒരു ഇമോട്ടാണ്. തോക്കെടുത്ത് വെടിയൊക്കെ വെച്ച് കപ്പ് കയ്യിൽ പിടിക്കുന്ന ഒരു ഇമോട്ട്. അതൊരു വേൾഡ് കപ്പ് ചാമ്പ്യൻഷിപ്പൊക്കെ നമ്മുടെ ഗെയിമിൽ നടക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് വരുന്ന ഒരു ഇമോട്ട് പോലെയാണ്. എന്തായാലും കിടിലൻ തന്നെ ഒരു ഇമോട്ട് തന്നെയാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇമോട്ട് എന്ന് പറയുന്നൊരു ബുയ ഇമോട്ടാണ്. അതൊരു ലെജൻഡറി ഇമോട്ട്. അതായത് നമ്മൾ പമ്പടിച്ച് ബലൂൺ വീർപ്പിച്ച് ആ ബലൂൺ പൊട്ടുമ്പോൾ ബുയ എന്ന് എഴുതി കാണിക്കുന്ന ഒരു കിടിലൻ ഇമോട്ട് തന്നെയാണ്. അപ്പോൾ ബുയ എഴുതി കാണിക്കുന്ന ഇമോട്ട്സൊക്കെ നമ്മുടെ ഗെയിമിനുള്ളിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതേപോലെയുള്ളൊരു ഇമോട്ടാണ് ഈ ഒരു ഇമോട്ടും. അപ്പോൾ ഇതെന്തായാലും കിടിലൻ ഇമോട്ടാണ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഗെയിമിനുള്ളിലേക്ക് അടുത്തതായിട്ട് വരാൻ പോകുന്ന ഇവോ ഗൺ എന്ന് പറയുന്നത് M1014-ൻ്റെ ഒരു ഇവോ ഗൺ സ്കിന്നാണ്. പക്ഷേ അതിൻ്റെ ഇമോട്ട് ഇതുവരെ ഓപ്പൺ ആയിട്ടില്ല. അതായത് അതിൻ്റെ ഗ്രാഫിക്സ് കംപ്ലീറ്റ് ആയിട്ടില്ലെന്ന് തോന്നുന്നു. അപ്പോൾ അതിൻ്റെ ഗ്രാഫിക്സ് കംപ്ലീറ്റ് ആയി ഓപ്പൺ ആവുകയാണെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ചെയ്യുന്നതായിരിക്കും ഇവോ ഗണ്ണിനെ കുറിച്ച്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക്. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ ഞങ്ങളുടെ ഫ്രീ ഫയർ കളിക്കുന്ന കൂട്ടുകാർമാർക്കും ഫ്രീ ഫയർ വാട്സപ്പിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ എന്തെങ്കിലും Voice over mistake ഉണ്ടെങ്കിൽ ക്ഷമിച്ചേക്കുക. അതുപോലെ നമ്മുടെ Instagram follow ചെയ്യാത്തതായിട്ട് ഇപ്പോൾ തന്നെ നമ്മൾ ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ Channel SUBSCRIBE ചെയ്യാത്ത കൂട്ടുകാർ ഇപ്പോൾ തന്നെ നമ്മുടെ Channel SUBSCRIBE ചെയ്ത് Bell icon all set ചെയ്ത് വെച്ചേക്കുക. അപ്പോൾ നമ്മൾ ഇതേപോലെ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ ഈ ഒരു മാസം അവസാനം നമ്മൾ ലൈവ് സ്ട്രീമൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നതായിരിക്കും. എല്ലാ ചങ്കമ്മച്ചന്മാർക്കും ബൈ.